പൃഥ്വിരാജിനെ അവഗണിച്ചുകൊണ്ട് മോഹൻലാലിന്റെ അഭിമുഖം. തന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്ന് മോഹൻലാലിന് ലൂസിഫറിലൂടെ സമ്മാനിച്ചത് പൃഥ്വിരാജാണ്. ഇനി വരാനിരിക്കുന്ന എമ്പുരാനാകട്ടെ മലയാള സിനിമയുടെ തലവര തന്നെ ചിലപ്പോൾ മാറ്റിമറിച്ചേക്കാമെന്ന് കരുതപ്പെടുന്നു. മലയാള സിനിമയെ പൃഥ്വിരാജ് പാൻ ഇന്ത്യൻ ക്ലബിലേക്ക് എത്തിക്കുമെന്നാണ് പ്രതീക്ഷയും. ആടുജീവിതത്തിലൂടെ രണ്ടാമതും സംസ്ഥാന പുരസ്കാരം പൃഥ്വിയെ തേടിയെത്തി. മലയാള സിനിമയുടെ ഭാവി വാഗ്ദാനമാകാൻ ഇതൊന്നും പോരെ എന്നാണ് ചോദ്യം. ഈ ചോദ്യം മറ്റാരോടുമല്ല, മോഹൻലാലിനോടാണ്. എന്നാൽ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ കലഹം സൃഷ്ടിച്ചിരിക്കുന്നത്. ബറോസ് സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി മോഹൻലാൽ നൽകിയ അഭിമുഖത്തിലെ മറുപടി കേട്ടിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തമ്മിത്തല്ല് തുടരുന്നത്. മലയാള സിനിമയുടെ ഭാവി വാഗ്ദാനം ആരൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ മൂന്ന് പേരുടെ പേരുകളാണ് മോഹൻലാൽ എടുത്തു പറഞ്ഞത്. ഫഹദ് ഫാസിൽ, ദുൽഖർ സൽമാൻ, ഉണ്ണി മുകുന്ദൻ. ഉണ്ണിയുടെ ഒരു ചിത്രം ഇപ്പോൾ നന്നായി ഓടുന്നുണ്ടെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. ഇതോടെ എന്തുകൊണ്ട് മോഹൻലാൽ പൃഥ്വിരാജിന്റെ പേര് പറഞ്ഞില്ല എന്ന് ചോദിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ തമ്മിലടിക്കുന്നത്. തന്റെ അഭിമാന പ്രോജക്റ്റ് അടക്കം കൊടുത്തിട്ടും പൃഥ്വിരാജിന്റെ പേര് പറഞ്ഞില്ലല്ലോ എന്നാണ് ഫേസ്ബുക്കിൽ ചർച്ചയായിരിക്കുന്ന ഒരു പോസ്റ്റ്. ഇതോടെ കമന്റ് ബോക്സിൽ മറുപടികൾ നിറഞ്ഞു. പൃഥ്വിരാജ് ഓൾറെഡി ഒരു താരമാണെന്നും അതിനാൽ ഭാവി വാഗ്ദാനമെന്ന് പറയേണ്ട കാര്യമില്ലെന്നുമാണ് കമന്റ്. ഫഹദ് അടക്കമുള്ളവർക്ക് മുന്നേ വന്നതിനാൽ പൃഥ്വിരാജ് സീനിയർ ആണെന്നും കമന്റ് ബോക്സിൽ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം ഒരു സംവിധായകൻ എന്ന നിലയ്ക്ക് പൃഥ്വിരാജ് മികച്ച വാഗ്ദാനമാണെന്ന് മോഹൻലാൽ ഇതേ അഭിമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്. പൃഥ്വിയെ വളരെ ചെറുപ്പം മുതൽക്കേ അറിയാവുന്നതാണ്. പൃഥ്വിയുടെ അച്ഛനൊപ്പം താൻ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഭയങ്കര കമ്മിറ്റഡ് ആയിട്ടുള്ള സംവിധായകനാണ് അദ്ദേഹം. സിനിമയെക്കുറിച്ച് വളരെ നല്ല അറിവുണ്ട്. അത് എങ്ങനെ ഉപയോഗിക്കണമെന്നും അദ്ദേഹത്തിന് അറിയാം. ലൂസിഫറിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു സിനിമയാണ് ബ്രോഡാഡി. അത് ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് ചെയ്തതും. ഇത്രയൊക്കെ മോഹൻലാൽ പൃഥ്വിരാജിനെ പുകഴ്ത്തി പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഭാവി വാഗ്ദാനം എന്നൊരു കാര്യം പറയുമ്പോൾ പൃഥ്വിരാജിനെ അവഗണിക്കുന്നു എന്നാണ് ആളുകൾ കണ്ടെത്തിയിരിക്കുന്നത്.